നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയങ്ങു മാറിക്കിടാശടാ, ദുർഘടസ്ഥാനത്ത് വന്നു ശയിപ്പാൻ, ദുർഘടസ്ഥാനത്ത് വന്നു ശയിപ്പാൻ നിനക്കടാ തോന്നുവാനെന്തടാ സംഗതി. നിങ്ങൾക്ക് പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. ഞാൻ പണ്ട് ഒരു പ്രൊഫഷണൽ ഓട്ടംതുള്ളൽ ആർട്ടിസ്റ്റായിരുന്നു. കേരളത്തിലെ ഒരുപാട് ഉത്സവ വേദികളിൽ ഞാൻ ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത് എന്നല്ലേ? ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നില്ലേ, ഭാവി കാര്യങ്ങൾ മുൻകൂട്ടി അറിയുന്നത് ദോഷമാണോ നല്ലതാണോ എന്ന്. രസകരമായ കുറച്ച് കമൻറ്റുകളൊക്കെ എനിക്ക് കിട്ടി. അതിനിടയിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു, അങ്ങനെ ഭാവി കാര്യങ്ങളൊക്കെ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുമോ എന്ന്. ആ അങ്ങനെ ഭാവി കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ എൻ്റെ ഒരു അനുഭവമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് സന്തോഷണ്ണൻ്റെ നാടായ വരിഞ്ഞം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലായിരുന്നു പ്രോഗ്രാം. ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന സമയം. അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞു, പൊന്നു നീ രാവിലത്തെ ക്ലാസ്സൊന്നും കളയണ്ട, അറ്റൻഡൻസ് ഒക്കെ ഉള്ളതല്ലേ, നീ ഉച്ചയാകുമ്പോൾ പി എം ജിയിൽ നിന്നും കൊല്ലത്തേക്കുള്ള ബസ് കയറണം, എന്നിട്ട് ചാത്തന്നൂരിന് മുൻപ് ശീമാട്ടിയിൽ ബസ് ഇറങ്ങണം. ശീമാട്ടി കണ്ടാൽ നിനക്കറിയില്ലേ? ആ പിന്നെ ശീമാട്ടി കണ്ടാൽ എനിക്കറിയില്ലേ, എനിക്കറിയാം അച്ഛാ. അച്ഛനോട് തെല്ല അഹങ്കാരത്തോടെ പറഞ്ഞെങ്കിലും ബസ്സിൽ കയറിയപ്പോൾ ചെറിയൊരു പേടിയില്ലാതില്ലായിരുന്നു. കാരണം ഒറ്റയ്ക്ക് ഞാൻ കൊല്ലത്തോട്ടുള്ള ബസ്സിലൊക്കെ കയറുന്നത് ആദ്യമായിട്ടാണ്. ബസ്സിൽ കയറി പിന്നിലുള്ള വാതിലിനരികിലുള്ള സീറ്റിൽ തന്നെ ഇരുന്നു. അങ്ങനെ ബസ് മുന്നോട്ട് പോയി. ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ശീമാട്ടി കണ്ടാൽ അറിയില്ല, ശീമാട്ടി എത്തുമ്പോൾ എന്നോടൊന്ന് പറയണേ. അദ്ദേഹം ശരിയെന്ന് പറഞ്ഞു. ബസ് മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. വെളിയിലെ കാഴ്ചയൊക്കെ കണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. ബസ്സിൽ കയറിയിട്ട് കുറേയേറെ സമയമായി അല്ലേ? ആ ബസ് അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ് എത്തി. ആറ്റിങ്ങൽ എത്തിയപ്പോൾ പകുതി ദൂരം പിന്നിട്ടതിൻ്റെ ഒരു സമാധാനമുണ്ടായിരുന്നു. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിരുന്നു. മനസ്സ് മുഴുവൻ വൈകുന്നേരത്തെ പരിപാടിയുടെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. സന്തോഷണ്ണന്റെ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരു പ്രോഗ്രാം ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ചിന്തയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ബസ്സിനേക്കാൾ മുൻപേ തന്നെ എൻ്റെ മനസ്സങ്ങ് ശീമാട്ടിയിലെത്തി. ശീമാട്ടിയിലെത്തിയതും ഒരു സൈഡ് ഞാൻ ക്രോസ് ചെയ്തു. അടുത്ത സൈഡ് ക്രോസ് ചെയ്യാനായി നോക്കിയപ്പോൾ ഒരു ബൈക്ക് എന്നെ ലക്ഷ്യമാക്കി വരുന്നു. ആ ബൈക്ക് എന്നെ ഇടിച്ചു തെറിപ്പിച്ച് ഒരു സൂപ്പർ ഫാസ്റ്റിൻ്റെ അടിയിലേക്ക് ഞാൻ വീണു. ഞാൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ഓ, എന്തായാലും സ്വപ്നമായിരുന്നല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ ഞാനിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ എന്നോട് പറഞ്ഞു, അടുത്ത സ്റ്റോപ്പാണ് ശീമാട്ടി എന്ന്. ഞാൻ തെല്ല് പരിഭ്രാന്തിയോടെ തന്നെയാണ് എഴുന്നേറ്റത്. പരിസരം നോക്കി. അപ്പോൾ നമ്മുടെ സ്പിന്നിങ് മില്ല് കടന്നിരുന്നു. ഞാൻ എഴുന്നേറ്റ് നിന്നു. കുറച്ചുള്ളിൽ ഭയമുണ്ടെങ്കിലും ഞാൻ അതൊന്നും കണക്കാക്കാതെ ധൈര്യമായി തന്നെ ഇറങ്ങി. അന്ന് റോഡ് പണിയൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മുടെ ശീമാട്ടിയുടെ ഐശ്വര്യമായിരുന്ന ഗുരുദേവന്റെ പ്രതിമയെ നോക്കി ഞാനൊന്ന് ആശ്വസിച്ചു. ഇരു സൈഡും നോക്കി ക്രോസ് ചെയ്ത് ഞാൻ പകുതി ദൂരം വന്ന് നിർത്തി. എൻ്റെ കൂടെ ക്രോസ് ചെയ്യാൻ ഒന്ന് രണ്ട് പേർ വേറെയും ഉണ്ടായിരുന്നു. ഞാൻ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് നോക്കി. ഞാൻ കുറച്ചു നേരം മുന്നേ കണ്ട ആ ബൈക്കുകാരൻ, അതേ ഷർട്ട്, അതേ ഹെൽമെറ്റ്, അതേ ബൈക്ക്. ഞാനൊന്ന് ഞെട്ടി. ദൂരെ നിന്ന് വരികയാണ് ആ ബൈക്ക്. അദ്ദേഹം എന്നോടും മറ്റുള്ളവരോടും ക്രോസ് ചെയ്തോളൂ എന്ന് ആംഗ്യം കാണിച്ചു. എൻ്റെ ഞെട്ടൽ അപ്പോഴും മാറിയില്ല. കാലിൽ നിന്നെല്ലാം ഒരു തണുപ്പിങ്ങനെ മുകളിലേക്ക് കയറി വന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ക്രോസ് ചെയ്ത് പകുതി ദൂരമെത്തി. ഞാൻ മാത്രം അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാൻ സ്വബോധത്തിൽ വന്നു. ഞാൻ പിന്നെ ഒട്ടും താമസിച്ചില്ല, എടുത്തൊറ്റ ചാട്ടം. എന്താണ് ഞാൻ അപ്പോൾ ചിന്തിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടായിരിക്കാം ആ പയ്യൻ വണ്ടി മുന്നോട്ടെടുത്തു. പക്ഷേ ഞാൻ അപ്പോഴേക്കും റോഡ് മുറിച്ച് കടക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് തന്നെ ആ ബൈക്ക് എന്നെ ഇടിച്ചു. ഞാൻ തെറിച്ച് റോഡിൻ്റെ അരികിലേക്ക് വീണു. പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോൾ ഈ കല്ല് തറയിൽ കിടന്നിങ്ങനെ ഞെരിയുമ്പോഴുണ്ടാകുന്ന ഒരു സൗണ്ടില്ലേ, ആ സൗണ്ട് എന്തോ വന്നെൻ്റെ കയ്യിൽ ഇങ്ങനെ തട്ടുകയും ചെയ്തു. നോക്കിയപ്പോൾ അതൊരു ബസ്സിൻ്റെ ടയറാണ്. ഞാൻ അവിടെ തീരുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ദേഹത്തേക്ക് വണ്ടി കയറിയില്ല. കൂടി നിന്ന ആൾക്കാരെല്ലാം അയ്യോ എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ആരൊക്കെയോ എന്നെ ആ വണ്ടിയുടെ അടിയിൽ നിന്നും വലിച്ചെടുത്തു. ആ ടയറ് എൻ്റെ കയ്യിൽ വന്നാണ് തട്ടി നിന്നത്. അതൊരു സെക്കൻഡും കൂടെ മുന്നോട്ട് നീങ്ങിയിരുന്നുണ്ടെങ്കിൽ എൻ്റെ മുകളിലൂടെ കയറി ഇറങ്ങുമായിരുന്നു. സന്തോഷണ്ണൻ്റെ കൂട്ടുകാരൻ അജയണ്ണൻ്റെ വൈഫ് അജിത ചേച്ചിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ചേച്ചി പൊന്നു എന്നും വിളിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ചേച്ചിയാണ് എന്നെ മനീഷ് ചേച്ചിയുടെ വീട്ടിലേക്ക് കൊണ്ടെത്തിച്ചത്. ഉള്ളിൽ ഒരു പേടി ഉണ്ടായിരുന്നു എന്നല്ലാതെ എനിക്കൊരു പോറൽ പോലുമില്ലായിരുന്നു. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ ബസ്സിലിരുന്ന് ഞാൻ ആ സ്വപ്നം കണ്ടില്ലായിരുന്നുവെങ്കിൽ, ഇങ്ങനെ ഒരു സംഭവം നടക്കും എന്ന് ഞാൻ മുൻകൂട്ടി അറിഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, മുൻകൂട്ടി ഒരു കാര്യം നമ്മൾ അറിയുന്നത് ശരിയോ തെറ്റോ?